മലയാളി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന് വീക്ഷിക്കുന്ന Ladies Hour എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ വിശേഷങ്ങളുമായി വിവിധ മേഖലകളിൽ തങ്ങളുടേതായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു SmartLady. SmartLady സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. SmartLady ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ബഹുമുഖ പ്രതിഭയാണ്. നമ്മുടെ അതിഥി ഒരു എഴുത്തുകാരിയാണ്, ഒരു മാധ്യമ പ്രവർത്തകയാണ്, ഒരു കോളമിസ്റ്റാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീമതി കെ എ ബീനയെ. സ്വാഗതം മാം. മാം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരുപാട് തൻ്റെതായ മേഖലകളിലെല്ലാം കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. എഴുത്തുകാരിയായിട്ടാണെങ്കിലും കുടുംബിനിയായിട്ടാണെങ്കിലും ഉദ്യോഗസ്ഥയായിട്ടാണെങ്കിലും മാധ്യമ പ്രവർത്തകയായിട്ടാണെങ്കിലും ഇതെല്ലാം കൂടെ എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്നു?
അങ്ങനെ ഒരു ചോദ്യം ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല. പിന്നെ എന്ത് ചെയ്യുമ്പോഴും ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് എനിക്ക് എനിക്ക് തോന്നുന്നത് ഞാൻ അത് മാത്രമേ ചെയ്യാറുള്ളൂ.
ആ
ഇപ്പം ഞാൻ എൻ്റെ എഴുത്ത് എഴുതുന്ന സമയത്ത് ഞാൻ എൻ്റെ ഔദ്യോഗികമായ കാര്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ വേറെ എൻ്റെ വീട്ടുകാര്യങ്ങളെക്കുറിച്ചോ ചിന്തിച്ച് മനസ്സിനെ വിഷമിപ്പിക്കില്ല. എപ്പോൾ ചെയ്യുമ്പോഴും അതെന്താണോ ചെയ്യുന്നത് അത് വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് ആയിരിക്കും ചിലപ്പോൾ ഇത് എന്നെ ഇതിനകത്ത് സക്സസ്ഫുൾ ആക്കുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതായിരിക്കും കാരണം. പിന്നെ എപ്പോഴും ഒരേ കാര്യം ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ഞാൻ. ഇടയ്ക്കിടയ്ക്ക് എന്നെ തന്നെ എല്ലാവരും കളിയാക്കുന്ന ഒരു കാര്യമാണ്. ഇടയ്ക്ക് ഞാൻ പെയിൻറ്റിങ് പഠിക്കാൻ പോവും, അല്ലെങ്കിൽ കുറേ നാൾ പെയിൻറ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ചിലപ്പം പൂക്കൾ ഉണ്ടാക്കാൻ പോവും.
അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റാണ്, ബഹുമുഖ പ്രതിഭ തന്നെയാണ്.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ എഴുതുമായിരിക്കും, കുറച്ച് നാൾ വായിക്കുമായിരിക്കും. ജീവിതം എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാ നിറങ്ങളോടും കൂടിയും അതിൻ്റെ എല്ലാ ഭാവങ്ങളോടും കൂടിയും ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ജീവിതത്തെക്കുറിച്ച് ഒരിക്കൽ ഓർഹൻ പാമുക്ക് പറഞ്ഞിട്ടുണ്ട്, ഓർഹൻ പാമുക്കിൻ്റെ അച്ഛനെ കുറിച്ച്. പിന്നെ അദ്ദേഹം ജീവിതത്തെ വെട്ടിപ്പിടിക്കാനല്ല ആസ്വദിക്കാനാണ് ശ്രമിച്ചതെന്ന്. അത് പലപ്പോഴും ഞാൻ വിചാരിക്കും അത് എനിക്കൊരു ഒരു ഏറ്റവും വലിയൊരു വെളിപാടായിരുന്നു. ശരിയാണ്, നമ്മൾ നമ്മുടെ മുന്നിലുള്ള ഓരോ നിമിഷത്തെയും ആസ്വദിക്കാൻ, അത് ദുഃഖമാണെങ്കിലും സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും അതിൽ കൂടി കടന്നു പോകുമ്പോൾ അതിനോട് റെസിസ്റ്റ് ചെയ്ത് നിൽക്കാതെ അതിനൊപ്പം പോകാനുള്ള ഒരു ശ്രമമാണ് ജീവിതത്തിനോട് ജീവിക്കാൻ ഏറ്റവും എളുപ്പമുള്ള കാര്യം. അതാണ് മിക്കവാറും ഞാൻ ചെയ്യാറുള്ളത്.
മാഡം, Kerala Kaumudi യിൽ ഒരു പത്രപ്രവർത്തകയായിട്ട് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ഇപ്പൊ നമ്മുടെ Kaumudy ചാനലിലെ Ladies അവറിൽ ഒരു അതിഥിയായി എത്തിയിരിക്കുന്നു. അപ്പൊ ഈ ഒരു വളർച്ചയെ എങ്ങനെ നോക്കിക്കാണുന്നു?
എൻ്റെ ആദ്യത്തെ എഴുത്ത് എന്ന് പറയുന്നത് പതിമൂന്ന് വയസ്സിലാണ്. എൻ്റെ ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുന്നതും എൻ്റെ പതിമൂന്നാമത്തെ വയസ്സിലാണ്. അത് ഇപ്പം എല്ലാവർക്കും ഒക്കെ അറിയണ പോലെ ബീന കണ്ട റഷ്യ എന്നുള്ള റഷ്യയിലേക്ക്, സോവിയറ്റ് യൂണിയനിലേക്കുള്ള ഒരു ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന് അംഗമായി പോയതിനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസസ് ആയിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഞാൻ ജേർണലിസം പഠിക്കുകയും അതിനൊപ്പം തന്നെ എഴുതുകയൊക്കെ ചെയ്യുമ്പോഴാണ് Kerala Kaumudi യിലെത്തുന്നത്.
ഉം.
അവിടെ നിന്ന് ഇപ്പോൾ Kerala Kaumudi യിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു മുപ്പത് വർഷമാവുന്നു. മുപ്പത് കഴിഞ്ഞ ഒരു എൺപത്തി ഏഴിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഈ മുപ്പത് വർഷത്തിനിടയിലുള്ള എഴുത്ത്, എഴുതാനുള്ളതെല്ലാം എഴുതിയോ എന്ന് ചോദിച്ചാൽ എഴുതിയിട്ടില്ല. പലപ്പോഴും ഫിക്ഷനകത്ത് പല സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും തിരക്കുകളും ഒരുപാട് കാര്യങ്ങളിലേക്കുള്ള നമ്മുടെ ശ്രമം കാരണം അതിനകത്തുള്ളൊരു ഏകാഗ്രത കുറവ് അല്ലെങ്കിൽ ജാഗ്രത കുറവ് കാരണം ഇപ്പം ഒരുപാട് കഥകളോ നോവലോ ഒന്നും ഞാൻ വിചാരിച്ചതുപോലെ ഇനിയും എഴുതാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതർവൈസ് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ജീവിതം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് യാത്രകളാണ്. യാത്ര ചെയ്യാറുണ്ട്, യാത്രാ വിവരണങ്ങൾ ഇപ്പോൾ ധാരാളമായിട്ട് പബ്ലിഷ് ചെയ്യാറുണ്ട്, അതിൻ്റെ കോളം എഴുതുന്നുണ്ട്, യാത്രയിൽ യാത്രയുടെ ഇത് എഴുതാറുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതം വളരെ സന്തോഷമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ മുപ്പത് വർഷത്തെ ഇതിനകത്ത് വെല്ലുവിളികൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതിനെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും തരണം ചെയ്യാനുള്ള ഒരു അവസരം കൂടി ജീവിതം എനിക്ക് തന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പതിമൂന്നാമത്തെ വയസ്സിൽ ബീന കണ്ട റഷ്യ തൊട്ട് എഴുതി തുടങ്ങി. ഇപ്പൊ ബീന മാഡം ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ യാത്രാ വിവരണങ്ങൾ എഴുതുന്ന സ്ത്രീകൾ വളരെ കുറവാണ്. നമ്മുടെ കേരളത്തിലെ ഒരു വനിതാ പ്രാതിനിധ്യം എടുത്താൽ തന്നെ വളരെ കുറവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് യാത്രാ വിവരണം എന്ന് പറയുന്ന ഒരു പ്രത്യേക മേഖലയിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്?
എൻ്റെ അച്ഛൻ ഒരു യാത്രികനായിരുന്നു. അച്ഛൻ മർച്ചന്റ് നേവിയിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പം ലോകത്തിലുള്ള മിക്കവാറും എല്ലാ രാജ്യങ്ങളും അച്ഛൻ യാത്ര ചെയ്യും. അപ്പം അച്ഛൻ ആദ്യമായിട്ട് ഞാൻ അക്ഷരം പഠിച്ചതുപോലെ അച്ഛന് കത്തെഴുതാനും ചെറിയ പ്രായത്തിൽ അച്ഛൻ്റെ കത്ത് വായിക്കാനുമാണ്. അച്ഛന് ഓരോ രാജ്യത്തും പോയിട്ട് അവിടെ നിന്നെല്ലാം കത്തെഴുതും. അത് വായിച്ചാണ് ഞാൻ എൻ്റെ ഞാൻ അക്ഷരം ഞാനൊരു വായനക്കാരിയാകുന്നത്. അപ്പോൾ തന്നെ എസ് കെ പൊറ്റക്കാടിൻ്റെയും വായിക്കുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ എന്നുള്ള ലിമിറ്റേഷൻസ് ഇല്ലാതെ വളർന്നൊരു കുട്ടിയാണ് ഞാൻ. വിദേശത്ത് ജോലി ചെയ്തിരുന്ന അച്ഛനും വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന അമ്മയും ഒക്കെ ആയതുകൊണ്ട് ഒരു പെൺകുട്ടിയാണ് നീ ഇന്ന കളത്തിലുള്ളിൽ ഒതുങ്ങണം, നീ അല്ലെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ ഇതൊരു Ladies Hour എന്ന് പറയുന്ന ഒരു SmartLady എന്ന് പറയുന്ന ഒരു ഇതിലൊക്കെയാണ് നിങ്ങളിപ്പോൾ എന്നെ ഈ പ്രോഗ്രാം ഇത് ചെയ്യുന്നത്.
അതെ അതെ, ഞങ്ങൾ കണ്ടെത്തിയ ഏറ്റവും നല്ല സ്മാർട്ട് ലേഡിയാണിത്.
പക്ഷെ ഞങ്ങൾ അതല്ല, പക്ഷേ നമ്മൾ ചെയ്യുന്ന ഇപ്പം ഞാൻ ചെയ്യുന്ന ജോലിയെല്ലാം പുരുഷനും ചെയ്യുന്നതാണ്. അപ്പം ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ശരിക്കും ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുമ്പം കണ്ടിട്ടുണ്ട്, കോളേജ് യൂണിയൻ്റെ വരുമ്പോൾ ഒരു വൈസ് ചെയർമാൻ, നമുക്ക് നേരത്തെ പഞ്ചായത്ത് രാജിൽ സംവരണം വരുന്നതിന് മുമ്പ് വൈസ് പ്രസിഡന്റ്, ഏതെങ്കിലും ഒരു സമ്മേളനം വന്നാൽ ഒരു വനിതാ സമ്മേളനം, ഇങ്ങനെയൊന്നും ഒതുക്കേണ്ട ആവശ്യമില്ല എന്നും സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷനൊപ്പം തന്നെ അല്ലെങ്കിൽ പുരുഷനേക്കാളും തന്നെ സാധ്യതകൾ ജീവിതത്തിൽ നേടാൻ കഴിയുമെന്ന് പറയുന്ന ഒരു മനോഭാവത്തോടു കൂടി വളർന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ യാത്ര എന്ന് പറയുന്നത് എനിക്കും സാധ്യമാണ് എന്ന് ഞാൻ ചെറുപ്പത്തിലേ വിശ്വസിച്ചു. ഇപ്പോൾ ഞാൻ നാല് എൻ്റെ നാല് പുസ്തകങ്ങൾ യാത്രാവിവരണം വന്നു കഴിഞ്ഞു. അടുത്ത പുസ്തകം ഏതാണ്ട് വരാറായി. അതിനകത്താണെങ്കിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പുസ്തകം കേരളത്തിലെ ഒരു സ്ത്രീ എഴുതിയിട്ടുണ്ടാവില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളിൽ പോയിട്ട് അവിടെ താമസിച്ച് അവരുടെ കൂടെ പല വീടുകളിലും ഗ്രാമങ്ങളിലെ വീട്ടിലൊക്കെ താമസിച്ച് അങ്ങനത്തെ ഒരു പുസ്തകമാണ്. അതായത് ഈ സംവരണം അത് Kerala Kaumudi യിൽ തന്നെ പത്രത്തിൽ തന്നെ സീരിയലൈസ് ചെയ്തിരുന്നു. എൻ്റെ ഈ ഇതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൻ്റെ ഭാഗമായിട്ടൊരു പരമ്പരയായിട്ട് ആറ് ദിവസം, അതിൻ്റെ പേര് നൂറ് നൂറ് കസേരകൾ എന്നാണ്. ആ ആ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ സംവരണം പഞ്ചായത്ത് രാജിൽ നമുക്കറിയാം അമ്പത് ശതമാനം സംവരണം വന്നു, സ്ത്രീകൾക്കും ദളിതിനും സംവരണമുണ്ട്. ഈ സംവരണം യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഗ്രാമങ്ങളെ മാറ്റിയിട്ടുണ്ടോ? ഈ ഗ്രാമീണരെ മാറ്റിയിട്ടുണ്ടോ? ഇവിടെ അവിടങ്ങളിൽ എന്ത് മാറ്റമാണ് ഈ വ്യക്തി വ്യക്തിപരമായും സാമൂഹികപരമായും രാഷ്ട്രീയപരമായും എന്ത് മാറ്റമാണ് ഈ സംവരണം വഴി പഞ്ചായത്ത് തലത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളൊരു അന്വേഷണമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ രാജസ്ഥാനിൽ പോയി, യു പിയിൽ പോയി, ഗുജറാത്തിൽ പോയി, ബീഹാറിൽ പോയി, മണിപ്പൂരിൽ പോയി, ഇങ്ങനെ ഇപ്പോൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ എന്ത് നടക്കുന്നു, ഗ്രാമങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളൊരു അന്വേഷണമാണ്. ഇതിനൊക്കെ ഒരു സ്ത്രീ എന്നുള്ള ലിമിറ്റേഷൻ ആണെങ്കിൽ എനിക്കിതിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. പക്ഷെ അങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ട് എനിക്ക് ഇത്തരം സാധ്യതകളെല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്.
അങ്ങനെ യാത്രാ വിവരണങ്ങളൊക്കെ ഒരുപാട് എഴുതുന്നുണ്ട്, അതിനുവേണ്ടി ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ എങ്ങനെയാണ് വീട്ടുകാരുടെ സപ്പോർട്ട്, കുടുംബത്തിന്റെ സപ്പോർട്ട്?
കുറച്ച് വർഷം മുമ്പ് വരെ എനിക്ക് എൻ്റെ മകൻ്റെ കാര്യങ്ങൾ നോക്കാനും എന്താണ് വീട്ടിൽ തന്നെ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവൻ വലുതായി, അവൻ അവൻ്റേതായ ജോലി കാര്യങ്ങളുമായി അവൻ പുറത്താണ്. ഇപ്പോൾ ഭർത്താവ് ബൈജു ചന്ദ്രൻ എന്ന് പറയുന്നത് പുള്ളി ഇപ്പോൾ ഡൽഹി ദൂരദർശനിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡൽഹിയിൽ പോയിട്ട് അവിടുന്ന് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ എൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ഒരു രീതിയില്ല. എൻ്റെ രീതി എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് എവിടെയാണോ യാത്ര ചെയ്യുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അസാന്നിധ്യവും സാന്നിധ്യവും രണ്ടും തന്നെ പൊരുത്തപ്പെടാനുള്ള ഒരു രീതി നമ്മുടെ വീട്ടിലുണ്ട്. അതാണ് ശരിക്കും സ്ത്രീകൾ നഷ്ടപ്പെടുത്തുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ട് വളരെ കഴിവുള്ള സ്ത്രീകൾ എഴുതാനാണേലും വായിക്കാനാണേലും സമൂഹ സമൂഹത്തിന് വേണ്ടി പലതും ചെയ്യാനൊക്കെ കഴിവുള്ള സ്ത്രീകൾ പലരും ചെയ്യുന്നത് വീട്ടിന് വേണ്ടി എല്ലാം ഒതുങ്ങുന്നതാണ്. ഈ എല്ലാം കൂടി. അപ്പം ഞാൻ എപ്പോഴും തമാശയ്ക്ക് പറയാറുണ്ട്, ഈ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത് ടൈം മാനേജ്മെൻ്റ് ആണ്. അപ്പം അവർക്ക് അവരുടെ ഏറ്റവും പ്രയോറിറ്റി എന്ന് പറയുന്നത് കുടുംബം മാത്രമാകും. എന്നിട്ട് ഒരു പ്രായം കഴിയുമ്പോൾ അവർ തന്നെ ഈ കുടുംബത്തെ ചീത്ത പറയാൻ തുടങ്ങും. എന്ന് വെച്ചാൽ കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എല്ലാം നഷ്ടപ്പെടുത്തിയെന്ന്. അത് കോളേജ് തലത്തിൽ മുതൽ കുട്ടികളെ സ്ത്രീ പെൺകുട്ടികളെ പഠിപ്പിക്കണം. അവനവൻ്റെ ഉള്ളിലും നമ്മൾ നേടിയെടുക്കേണ്ട കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മൾ ആദ്യം ജസ്റ്റിഫൈ ജസ്റ്റിഫൈ ചെയ്യേണ്ടത് നമ്മളോടാണ്. അപ്പോൾ ആ ജസ്റ്റിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്താൻ ശ്രമിക്കണം എന്നുള്ളത്. മറ്റേത് ഇത് കുടുംബം അതിനുവേണ്ടി മാത്രം ജീവിക്കാനുള്ളതാണ് സ്ത്രീ എന്നുള്ളൊരു കൺസെപ്റ്റ് വരുമ്പോഴാണ് നമുക്ക് ഈ പരാതിയും പരിഭവവും ജീവിതം നഷ്ടപ്പെട്ടു പോയി എന്നൊരു കാലഘട്ടത്തിൽ തോന്നുന്നത്. എൻ്റെയൊക്കെ പല സുഹൃത്തുക്കളെ കുറിച്ചും എനിക്ക് സങ്കടം തോന്നാറുണ്ട്. നമ്മളൊന്ന് വിളിച്ചാൽ അവർക്ക് ഫോൺ ചെയ്യാൻ പോലും സമയമില്ല, ഫോണിന് അറ്റൻഡ് ചെയ്യാനുള്ള സമയമില്ല. അയ്യോ എനിക്ക് വീട്ടിൽ അത് ചെയ്യുന്നു, ഞാൻ ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഓടിപ്പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ട് അവർക്ക് പലർക്കും. ഇതെല്ലാം തന്നെ അവനവനെ മറന്നുകൊണ്ടുള്ള ഓട്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മുഴുവൻ സമയവും അങ്ങ് കുടുംബത്തിന് വേണ്ടി മാറ്റി വെക്കുകയാണ്. അപ്പം അത് ആദ്യമേ നമ്മൾ കുടുംബത്തെ ശീലിക്കണം. എനിക്കും ആവശ്യമുള്ളതാണ്. ഒരു വ്യക്തിയാണ് സ്ത്രീ വീട്ടിലെ കുടുംബനാഥ എന്ന് പറയാനുള്ള രീതിയിലൊക്കെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ പിന്നെ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. അത് ഞാൻ എൻ്റെ കാര്യത്തിൽ എപ്പോഴായാലും എനിക്ക് തന്നെ ഒരു നിഷ്കർഷയുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതലുള്ള അനുഭവങ്ങളും ഉണ്ടായിരിക്കാം. എനിക്ക് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ളത് നിഷ്കർഷയോടുകൂടി തന്നെയാണ്. ആ നിഷ്കർഷ ഞാൻ മാറ്റിയിട്ടില്ല.
അപ്പൊ മാഡത്തിന്റെ ഒരു ലേഖനത്തിലൊരിക്കൽ വായിച്ചു, ഒരു ഒറ്റക്കുട്ടി ഒറ്റക്കുട്ടി മാറി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ ഭയങ്കര വലുതായിരുന്നു. അപ്പൊ അത്തരം സംഘർഷങ്ങൾ ഏതായാലും എഴുത്തിലേക്ക് പ്രചോദനമായിട്ടുണ്ടോ, അല്ലെങ്കിൽ എഴുത്തിന് പ്രേരണയായിട്ടുണ്ടോ? ഇപ്പൊ മകൻ അല്ലെ പഠിത്ത പഠനത്തിനായിട്ട് മദ്രാസിലേക്ക് മാറുന്നു, അങ്ങനെയൊക്കെ വരുമ്പോ ഒരു ഒറ്റപ്പെടലിന്റെ ഫീൽ ഉണ്ടായിട്ടുണ്ടോ?
ആ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുത്തിൽ തന്നെ ഒരു വലിയ വാക്വം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാനത് അതെടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മളിതിപ്പോൾ ഒരു അമ്മ എന്നുള്ള നിലയ്ക്കുള്ള ഒരു ക്രിയേറ്റിവിറ്റി, ഒരു കുട്ടിയെ നന്നായി വളർത്തിയെടുക്കുക. ഞാനത് എൻ്റെ ജീവിതത്തിൽ അതും ആവോളം ആസ്വദിച്ച ആളാണ്. എനിക്ക് ഞാൻ പത്രം Kerala Kaumudi യിൽ നിന്ന് ഞാൻ ജോലി ചെയ്തിട്ട് രണ്ട് ജോലി രണ്ട് വർഷം ജോലി ചെയ്യുമ്പോഴാണ് ഞാൻ പ്രസവിക്കുന്നത്. അപ്പോഴേക്കും ഞാൻ കുഞ്ഞിനെ വളർത്താനായി പിന്നെ ഒരു രണ്ട് വർഷം ഓഫീസിൽ പോയില്ല. ഓഫീസിൽ പോകാതെ ഞാൻ വീട്ടിൽ ഇരുന്ന് വേറൊരു പത്രസ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്യായിരുന്നു. പിന്നീട് വന്ന ജോലികളെല്ലാം യാത്രയുള്ളതായിരുന്നു. അപ്പം കഴിയുന്നത് ഞാൻ ചെറിയ കുട്ടിയാണെങ്കിലും മോനെ കൊണ്ടുപോകുമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറേ വർഷങ്ങളോളം ഞാൻ വളരെ കാര്യമായിട്ട് അവൻ്റെ കാര്യങ്ങളും അവൻ്റെ വായനയും അവനെ എങ്ങനെയാണ് ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആയി വളർത്തിയെടുക്കേണ്ടത് എന്നുള്ള ശ്രദ്ധ ഇത് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് മദ്രാസിലേക്ക് പോകുമ്പോഴാണ് ഞാൻ പിന്നെ പെട്ടെന്നുണ്ടായ ഒരു ശൂന്യതയിൽ ഞാൻ ചെയ്തത് പോയി എം എ പഠിക്കുകയാണ്. അവൻ എം എക്ക് പോകുമ്പോഴാണ് ഞാനും എം എക്ക് ചെയ്തത്. ഞാൻ എം എ ഇംഗ്ലീഷ് ചെയ്തത്. നേരത്തെ ജേർണലിസമായിരുന്നു ചെയ്തിരുന്നത്.
അമ്മയും മകനും ഒരുമിച്ച് എം എ പഠിച്ചു.
ഒരുമിച്ചായിരുന്നു എം എ പഠിച്ചത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഞാൻ എന്നെ മാറ്റിവിടും, അല്ലാണ്ടൊരു നിരാശ. ഇപ്പം എനിക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പം ജീവിതം ഒരുപാട് നിരാശപ്പെടാനും സങ്കടപ്പെടാനുള്ള അവസരങ്ങൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം പറയാൻ, എൻ്റെ എനിക്കൊരു വയസ്സ് ഇളയപ്പമുള്ള അനിയത്തി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇരട്ട കുട്ടികളെ പോലെ വളർന്നത്. ബിന്ദു എന്നാണ് അവളുടെ പേര്. അപ്പം ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് അസുഖം ബാധിച്ച് അവൾ മരിക്കുകയുണ്ടായി. അപ്പം അവൾ മരിച്ചു കഴിഞ്ഞപ്പോൾ കുറേ നാൾ ഞാൻ അതിൻ്റെ ഇതിൽ പോയി. പിന്നെ അവളുടെ മകളുണ്ടായിരുന്നു. അവൾ അവളിൽ നമ്മൾ അവളെ കണ്ട് അങ്ങനെ ജീവിതത്തിലേക്ക് വന്നു. അത് കഴിക്കുമ്പോൾ അച്ഛന് ക്യാൻസർ വന്നു. അച്ഛൻ കുറച്ച് കഴിഞ്ഞ് മരിച്ചു. അമ്മാവൻ പെട്ടെന്ന് മരിക്കുന്നു. ഇങ്ങനെ ജീവിതം ഒന്നിനു പിറകെ ഒരുപാട് അടികൾ നമുക്ക് തരുന്നുണ്ട്. അപ്പോഴും ജീവിതത്തിൻ്റെ ഒരു അത് മാത്രമല്ല ജീവിതം അത് വെച്ച് നിരാശപ്പെടാനല്ലാതല്ല എന്നുള്ള ഒരു ചിന്തയുള്ളത് കൊണ്ടായിരിക്കും എഴുത്തിനെയും കൂടെ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റി, യാത്രയും കൊണ്ടുപോകാൻ പറ്റി. അപ്പോൾ ഇപ്പം തന്നെ അമ്മയ്ക്ക് ഓർമ്മക്കുറവിൻ്റെ അസുഖത്തിൽ കൂടി കടന്നു പോവാണ്. ഇപ്പം അമ്മ അധികം പ്രാ അമ്മയ്ക്ക് എഴുപത് വയസ്സേ ഉള്ളൂ. പക്ഷേ അപ്പോഴും ഞാൻ ആലോചിക്കുന്നത് അതാണ്, അത് നമ്മൾ നിരാശപ്പെട്ട അമ്മയെ മാറ്റി നിർത്തുന്നതിനെക്കാട്ടിയും അമ്മയെ ഒരു കൊച്ചുകുട്ടിയായി തിരിച്ചു കിട്ടിയ മട്ടിലാണ് ഞാൻ കണക്കാക്കുന്നത്, അമ്മയോട് പെരുമാറുന്നത്. അപ്പം അങ്ങനെ ജീവിതം എന്താണോ നമുക്ക് മുന്നിൽ കൊണ്ടുവരുന്നത് അതിനോട് വേറൊരു തരത്തിൽ പോസിറ്റീവായ ഒരു പ്രതികരണത്തിൽ കൂടെ ജീവിച്ചു പോവുക എന്നുള്ള ഒരു തിയറിയാണ് എനിക്കുള്ളത്.
ഉണ്ട്. അപ്പൊ മാഡത്തിന് രണ്ടായിരത്തി പതിനാലിലെ ലാഡ്ലി പ്രാദേശിക ദേശീയ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ആ ഒരു അനുഭവത്തെ കുറിച്ച് ഒന്ന് പറയാമോ?
കഴിഞ്ഞ ഇലക്ഷനിൽ, പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുമ്പോൾ ഡൽഹിയിൽ നിന്നുള്ള ഒരു കൂട്ട സംഘം പത്രപ്രവർത്തകരോടൊപ്പം യു പിയിലെ ഒരു പത്ത് പന്ത്രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസികൾ ഇപ്പം തിരഞ്ഞെടുപ്പ് കാലത്ത് സന്ദർശിക്കാനും എൻ്റെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഗ്രാമങ്ങളിൽ പോയിട്ടുള്ള സംവരണത്തെക്കുറിച്ചുള്ള എൻ്റെ ആ ഒരു അന്വേഷണവും ഉണ്ടായിരുന്നു. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പല ആസംഗഡ്, ഫൈസാബാദ് അങ്ങനെയുള്ള യു പി ഗ്രാമങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ പോകുമ്പം അത്യാവശ്യമായിട്ട് എനിക്ക് ഒരു നാ സാനിറ്ററി നാപ്കിൻ്റെ ആവശ്യം വന്നു. ഞാൻ കേരളത്തിൽ നിന്ന് പോകുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അത് അവിടെയെല്ലാം അവൈലബിൾ ആയിരിക്കും എന്നുള്ള വിചാരത്തിൽ അവിടുത്തെ പല കടകളിലും കയറി ചോദിച്ചു. ഒരിടത്തും തന്നെ അതുണ്ടായിരുന്നില്ല. ഒരു മെഡിക്കൽ സ്റ്റോറിലോ Ladies സ്റ്റോറിലോ ഒന്നും തന്നെ സാനിറ്ററി നാപ്കിൻസ് അവൈലബിൾ അല്ല.
ഈ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ.
ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും, വലിയ ലക്നൗ പോലെയോ ഒന്നുമുള്ള അഹമ്മദാബാദ്, അലഹബാദ് പോലെയുള്ള പട്ടണങ്ങളല്ല, ഞാൻ പറഞ്ഞ കൊച്ചു കൊച്ചു പട്ടണങ്ങൾ, അവിടെ ഒന്നും തന്നെ ഇതില്ല.
ഉം.
കുറേ കടകളിൽ നമ്മൾ ചോദിച്ചു. അപ്പോൾ അവസാനം ഒരു Ladies ഒരു ലേഡി ഒരു സ്ത്രീ നടത്തുന്ന ഒരു മെഡിക്കൽ സ്റ്റോറിലേക്ക് എൻ്റെ ഡ്രൈവർ കൊണ്ടുപോയിട്ടാണ് അത് കിട്ടുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇവിടുത്തെ സ്ത്രീകൾ, ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് ചെല്ലുന്ന ഒരാൾക്കൊരു ഷോക്കിംഗ് അനുഭവമാണ്, അതെന്താണെന്ന് നമ്മൾ ചോദിച്ചായിരിക്കുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിനെക്കുറിച്ചൊരു പഠനം നടത്തി. എന്താണ് ഈ പീരീഡ്സിൻ്റെ സമയത്ത് ഇന്ത്യൻ സ്ത്രീയുടെ യാഥാർത്ഥ്യം എന്താണെന്ന്. അപ്പോൾ അതിൻ്റെ പുറകെ പോയിക്കപ്പോഴേക്കും അതൊരു വലിയ ഒരുപാട് എന്താ പറയുന്നത് ഉള്ളു കലക്കുന്ന ഒരുപാട് അനുഭവങ്ങളാണ് പിന്നെ എനിക്ക് അതുവഴി അറിയാൻ കഴിഞ്ഞത്. എന്നുവെച്ചാൽ ഈ ഇന്ത്യയിലെ അറുപത്തിയൊന്ന് ശതമാനം സ്ത്രീകളും ഈ പീരീഡ്സിൻ്റെ സമയത്ത് യാഥാർത്ഥ്യത്തിലുള്ള ആവശ്യമായ തരത്തിലുള്ള സാനിറ്ററി ഉപക ഉപയോഗിക്കാൻ നാപ്കിനുകളോ അല്ലെങ്കിൽ വൃത്തിയുള്ള തുണികളോ ഉപയോഗിക്കാനുള്ള സാഹചര്യം പോലും ഇല്ലാതെ കല്ലും മണ്ണും വൈക്കോലും പുല്ലുമൊക്കെ ഉപയോഗിച്ച് ആ ദിവസങ്ങൾ കടത്തിവിടുന്ന ഏതാണ്ട് മുപ്പത്തൊമ്പത് ശതമാനം സ്ത്രീകൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളൊരു വലിയ തിരിച്ചറിവ് എനിക്ക് ഉണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ സെർവിക്കൽ ക്യാൻസർ അങ്ങനെയുള്ള പല ക്യാൻസറും ഉണ്ടാകുന്നത് ഈ കാലയളവിൽ നന്നായി പരിപാലിക്കാൻ കഴിയാ സ്വയം പരിപാലിക്കാൻ സ്ത്രീകൾക്ക് കഴിയാത്തത് കൊണ്ടാണ്. ഇത് വെച്ചിട്ടാണ് എന്താണ് സാനിറ്ററി പാഡിൻ്റെ അന്തിമ രഹസ്യം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ലേഖനം എഴുതാ എഴുതുകയുണ്ടായി. ആ ലേഖനത്തിനാണ് ഈ ലാറ്റ്ലി മീഡിയയുടെ ദേശീയ അവാർഡും പ്രാദേശിക അവാർഡും ഒക്കെ കിട്ടിയത്. അതിനുശേഷം ഞാൻ ഈ വിഷയം എഴുതിയതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ Malayalam ത്തിൽ വരികയുണ്ടായി.
ഉം.
ആ ലേഖനം ഇംഗ്ലീഷിലും ആൾക്കത് പുറത്ത് സംസാരിക്കാൻ, സ്ത്രീകൾ സംസാരിക്കാൻ പ്രയാസപ്പെടുന്ന ഒരിതാണ്.
അത്രയും കാലം പൊതുവെ ആൾക്കാർ ചർച്ച ചെയ്യാൻ താല്പര്യമില്ലാത്ത
ഒരു യാത്ര ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, യാത്ര ചെയ്യുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം സംസാരിച്ചേ തീരുള്ളൂ. ഇതൊരു സാധാരണ വിഷയമാണ്, ഇത് സ്ത്രീക്ക് ഇതൊക്കെയാണ് മറച്ചു വെച്ച് നമ്മൾ കുറേ നാളായി നിന്നത്.
ഉം.
അപ്പം അതിനൊരു അവസരം ഒരുക്കി എന്നുള്ളതും എനിക്കൊരു സന്തോഷമുണ്ട്.
ഉം. ഇത്തരത്തിൽ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാൾക്ക്, ഇത്രയും വർഷങ്ങളുടെ ജീവിത അനുഭവങ്ങളുള്ള ഒരാൾക്ക് ചില കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ തൊട്ട് തൊട്ടിട്ടുണ്ടാകാം. അങ്ങനെ ഏറ്റവും അധികം സ്വാധീനിച്ച സന്തോഷകരമായ ഒരു കാര്യം എന്താണ് ഈ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക്?
ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മൾ കാഴ്ചകൾ, ചില കാഴ്ചകൾ ഇപ്പം നമ്മൾ മണിപ്പൂരിൽ പോയി. ഇപ്പോൾ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുമ്പ് മണിപ്പൂരിലായിരുന്നു. അപ്പം നമ്മൾ കാണുന്ന ചില പ്രകൃതിയെ കാണും. അവിടെ കണ്ട നല്ല മനുഷ്യർ. അതിനകത്ത് മണിപ്പൂരിൽ പോയപ്പോൾ ഒരു നല്ല അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് റഷ്യക്ക് പോകുന്നത്. അന്ന് എൻ്റെ കൂടെ മണിപ്പൂരിൽ നിന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു, മീന എന്ന അവളുടെ പേര്. അപ്പം ഞാൻ ഇവിടുന്ന് പോകുമ്പം തന്നെ മണിപ്പൂരിലെ ചില കോണ്ടാക്ട്സ് വെച്ചിട്ട് ഇവളെ തപ്പിപ്പിടിക്കണം എന്ന് പറഞ്ഞ് അറിയിച്ചിരുന്നു. ഞാൻ മണിപ്പൂർ ചെല്ലുമ്പോഴേക്കും അവളെ അവിടെ എന്നെ സ്വീകരിക്കാനുണ്ടായിരുന്നു. അവളെ നല്ല അവളിപ്പോൾ എൻ്റെ പോലെ തന്നെ വയസ്സായി, സ്കൂൾ കുട്ടി എന്നുള്ളതൊക്കെ മാറി ഞങ്ങളെല്ലാം മധ്യവയസ്സൊക്കെ കഴിഞ്ഞ് എന്താണ് വാർദ്ധക്യത്തിലൊക്കെ പ്രവേശി പ്രവേശിക്കുന്ന ഒരു സ്ത്രീകളായി.
പ്രവേശിക്കുന്ന സ്ത്രീ സ്മാർട്ട് Ladies ആയി.
അതെ, പക്ഷേ അപ്പോഴേക്കും അവളുടെ കൂടെ പിന്നെ ഞാൻ അവളുടെ വീട്ടിൽ അടുത്ത അവിടെയാണ് താമസിച്ചത്. അവളുടെ കൂടെ ഒരു മൂന്നാല് ദിവസം ഞങ്ങൾ കറങ്ങി, വലിയ സന്തോഷമായിരുന്നു. അതുപോലെ വലിയൊരു അനുഭവം ഉണ്ടായത്, എൻ്റെ കൂടെ അപ്പം തന്നെ ഞങ്ങളുടെ കൂടെ ക്യാമ്പിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, മിഹ്റിൻ എന്ന് പറഞ്ഞ മെഹ്റിനീസ. താജിക്കിസ്ഥാൻ റിപ്പബ്ലിക്കിലാണ്, റഷ്യ അന്നത്തെ സോവിയറ്റ് യൂണിയനിൽ ഇന്നത്തെ താജിക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്താണ്. അപ്പൊ ഇവളെ എൻ്റെ ഭയങ്കര അടുത്ത ഫ്രണ്ടായിരുന്നു. പക്ഷേ ഈ റഷ്യൻ ഗ്ലാസ്നെസ്റ്റും പെരിസ്ട്രോയിക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവളെ ഇവളുടെ എനിക്ക് കത്തെഴുതാറായി. ഇവൾക്ക് കത്തെഴുതാനായി ഞാൻ റഷ്യൻ ഭാഷ വരെ പഠിക്കുകയുണ്ടായി. പക്ഷേ ഇവളുടെ അഡ്രസ്സ് എൻ്റെ നിന്ന് നഷ്ടപ്പെട്ടു. ഇവളെ കിട്ടുന്നേ ഇല്ല, ഒരു കണക്ഷനും ഇല്ല.
ഒരു സുഹൃത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തിട്ടുണ്ടല്ലേ, റഷ്യൻ ഭാഷ വരെ പഠിച്ച്.
ആ റഷ്യൻ ഭാഷ പഠിച്ചു, പക്ഷെ അവസാനം ഇവളെ കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഇടയ്ക്ക് ഒരു രണ്ടായിരത്തി പത്തിൽ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി, ഒരു മാസത്തെ കോഴ്സിന്, ഫിലിം അപ്രീസിയേഷൻ കോഴ്സിന് അവിടെ പോയി താമസിച്ച് ചെയ്യുക. അപ്പം പെട്ടെന്നൊരു കുട്ടി എൻ്റെ ഒരു സ്ത്രീ എൻ്റെ മുന്നിലേക്ക് നടന്നു വരുന്നു. അപ്പം ഇവരെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി ഇവൾക്ക് മിഹിറുമായിട്ട് എന്തോ, എൻ്റെ ഈ കാണാതെ പോയ താജിക്കിസ്ഥാനിൽ നഷ്ടപ്പെട്ടു പോയ സുഹൃത്തുമായിട്ട് എന്തോ കണക്ഷൻ ഉണ്ടെന്ന് എൻ്റെ മനസ്സ് പറയാ. അപ്പം ഞാൻ വേഗം ഓടി ചെന്നിട്ട് ചോദിച്ചു എവിടുന്നാന്ന് ചോദിച്ചു. അപ്പം ഞാൻ കുറേ നാൾ, ഞങ്ങൾ രണ്ട് വർഷം ആസാമിലുണ്ടായതുകൊണ്ട് ഒരു ആസാമീസ് ചായയുള്ള മംഗോളിയൻ ചായയുള്ള പെണ്ണ, അവിടുത്തെ വല്ല കുട്ടിയായിരിക്കും, എവിടെയോ കണ്ടു പരിചയമുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞില്ല ഞാൻ താജിക്കിസ്ഥാൻ റിപ്പബ്ലിക്കിൽ നിന്നാണോന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു മെഹ്റുന്നീസെ അറിയോ? അപ്പോൾ പറഞ്ഞു ഒരുപാട് മെഹ്റുന്നീസെ അറിയാം, മെഹ്റിൻ. അപ്പം ഞാൻ മിഹിറിന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. ഞാൻ അങ്ങനെ വിളിക്കണ ഒരുപാട് പേരുണ്ട്, പക്ഷേ എനിക്ക് അറിയത്തില്ല എന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് അവള് ആ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ കുറേ ഇങ്ങനെ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അവൾ പഠിപ്പിച്ച താജിക്കിസ്ഥാൻ ഡാൻസ് സ്റ്റെപ്പുകൾ അറിയാം, ഞാൻ അവൾക്ക് ഇന്ത്യൻ ഡാൻസ് സ്റ്റെപ്പ് പഠിപ്പിച്ചിട്ടുണ്ട്, അവൾക്ക് രാജ് കപൂറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഋഷി കപൂറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇങ്ങനെയൊക്കെ പറയുക. അപ്പോൾ ഇവൾക്ക് ആകെ സങ്കടമായി. ഇവള് രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ഞങ്ങളുടെ ഫിലിം അപ്രീസിയേഷൻ കോഴ്സ് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ തീരുന്നത്. ആ സമയത്ത് രാത്രി ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ ഹോസ്റ്റൽ റൂമിൽ ഇരിക്കുക, അതിൻ്റെ മുന്നിൽ ഇരിക്കുക. മാഡം ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഞാനൊരു എൻ്റെ ഈ പൂന, അവൾ പഠിക്കുക പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡയറക്ഷൻ പഠിക്കുക, അതിൻ്റെ ഫൈനൽ ഡോക്യുമെൻ്ററി മാഡത്തെക്കുറിച്ചാണ് ചെയ്യാൻ പോകുന്നത്. മാഡത്തിൻ്റെ ഈ യാത്രയും ഈ ഫ്രണ്ടും എല്ലാം വരും. അപ്പം ഞാനിത് താജിക്കിസ്ഥാനിൽ കാണിക്കുമ്പം എന്തായാലും ആരെങ്കിലും കണ്ടറിഞ്ഞിട്ട് ഈ ഫ്രണ്ട് വരും എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ നെവർലാൻഡ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഈ യാത്രയും എൻ്റെ റഷ്യൻ പുസ്തകവും എല്ലാം കൂടി വെച്ചിട്ട് മെഹ്റിനെയൊക്കെ വെച്ചിട്ട് ഒരു ഡോക്യുമെൻ്ററി ഉണ്ടായി. അത് ഒരുപാട് വിദേശ ഫെസ്റ്റിവലുകളിലൊക്കെ അവൾക്ക് അവാർഡൊക്കെ കിട്ടി. ഇതെല്ലാം കഴിഞ്ഞ് കുറേ ഒരു അഞ്ച് വർഷത്തോളമായി ഇപ്പോൾ കഴിഞ്ഞിട്ട്, ഈ കഴിഞ്ഞ ഒക്ടോബറിലായപ്പോൾ അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ആലോചിച്ചു, ഒരു ഒരു വളരെ കോൺഫിഡൻസ് ആണ്. ഒരു ദിവസം ഞാൻ ആലോചിക്കുകയാണ്, ഇത്രയും കാലം ഷറാഫത്ത് അർബോവ് എന്ന ഈ കുട്ടിയുടെ പേര് ഞാൻ ഇത്രയും നാളായിട്ട് ഷറാഫത്ത് ഈ എൻ്റെ കുട്ടിയുടെ പേര്.
നമ്മുടെ ഈ പുസ്തക ഈ ഇങ്ങനെ ഒരു ഡോക്യുമെന്ററി എടുത്ത കുട്ടിയുടെ പേര്. ആ
അപ്പം ഞാൻ ഷറാഫത്ത് അർബോവ ഡോക്യുമെൻ്ററി ഒക്കെ എടുത്തിട്ടും മെഹറിനെ കുറിച്ചൊരു വിവരവും കിട്ടിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടു, മെഹറിൻ തിരിച്ചു വരും എനിക്ക് ഉറപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഒരു പോസ്റ്റ് ഇട്ടു. അന്നല്ല, പിറ്റേന്ന് വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് Facebook ഇൽ ഷറാഫത്ത് അർബോവയുടെ താജ്കിസ്ഥാനിൽ നിന്ന് അവളുടെ വന്നു, മാഡം ഹാപ്പി ന്യൂസാണ്, ഞാൻ ഇന്നലെ പിന്നെ മെഹറിനെ കണ്ടു.
ഉം.
അപ്പം ഞാൻ ഈ പോസ്റ്റ് ഇടുന്ന സമയം ഇവള് മെഹറിനെ കാണുക. അപ്പോൾ ഒരു മരണ വീട്ടിൽ വെച്ചിട്ട് ആണ് കാണുന്നത്. മരണ വീട്ടിൽ അവരുടെ എന്തോ ചടങ്ങിനെ ഇങ്ങനെ ഇത് സംസാരിക്കണം, എന്ത് അവർ ആ മരിച്ചുപോയ ആളെക്കുറിച്ച്. അപ്പോൾ ഈ മരിച്ചുപോയ ആളെക്കുറിച്ച് ഈ ഒരു സ്ത്രീ വന്ന് പറയുകയാണ്. അവർ പറഞ്ഞത്, ഞാൻ പണ്ട് റഷ്യയിൽ പോയിട്ടുണ്ട് സെവൻറ്റി സെവനിൽ, അന്ന് എന്നെ എൻ്റെ ഈ മരിച്ചുപോയ വല്യമ്മയാണ് എന്നെ നിർബന്ധിച്ച് വിട്ടത്, എനിക്കൊരു ഡാൻസ് ഫെസ്റ്റിവൽ ഡാൻസിനെല്ലാം പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവൾക്ക് വേഗം കത്തി. പേര് ചോദിച്ചു പറഞ്ഞു മെഹർനീസ. അപ്പൊ ചോദിച്ചു നിങ്ങൾക്ക് ഇന്ത്യയിലുള്ളൊരു ബീനെ അറിയുമെന്ന്. അപ്പൊ അവർക്ക് ഭയങ്കര അത്ഭുതമായി, അവൾക്ക് ഭയങ്കര അത്ഭുതമായി. അവൾ പറഞ്ഞു എൻ്റെ കയ്യിലെല്ലാം ഉണ്ട്, അവൾ തന്ന എല്ലാ പ്രസൻസും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ദേ നോക്കൂ. അവൾ പറഞ്ഞു നീ എൻ്റെ വീട്ടിൽ വാ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതി കൊടുത്ത അഡ്രസ്സ്, ഞാൻ എഴുതി കൊടുത്ത ഞാൻ അവൾക്ക് കൊടുത്ത ഋഷി കപൂറിൻ്റെ ഒക്കെ ഫോട്ടോസ്, അങ്ങനെ എല്ലാ ഇതും അവൾ സൂക്ഷിച്ചു വെച്ചിരിക്കുക. അപ്പം ഇവിടെ എൻ്റെ കയ്യിലും ഉണ്ട് അവൾ തന്ന സാധനങ്ങളെല്ലാം തന്നെ. അപ്പോൾ പിന്നെ ഫോട്ടോയും ഉണ്ട്, അവളുടെ കയ്യിലും ഉണ്ട് ഫോട്ടോ. ഇതെല്ലാം എനിക്ക് ഫോട്ടോ എടുത്തിട്ട് ഷറാഫത്ത് അയച്ചു തന്നു.
അയച്ചു തരും.
അപ്പം ഞാൻ എന്നിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് അങ്ങോട്ട് പോകാനായിട്ട്, ഈ അടുത്ത വർഷമെങ്കിലും ഒന്ന് പോയി മെഹറിനെ കാണണം എന്നൊക്കെ വെച്ചിട്ട്. അപ്പം മെഹറിൻ്റെ ഫോട്ടോ അത് വെച്ചിട്ട് ഞാനൊരു ലേഖനവും എഴുതിയിരുന്നു, പിന്നെ മെഹറിനെ തിരിച്ചു കിട്ടി.
അത് ശരി. ഈ കഥ ഇങ്ങനെ കേട്ടപ്പോ മെഹറിനെ എവിടെയെങ്കിലും വെച്ചൊന്ന് കാണണേ ദൈവമേ എന്നാണ് ആലോചിച്ചോണ്ടിരുന്നത് ഞാൻ. വൈക്കം മുഹമ്മദ് ബഷീറിനുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ്. സോ ആ ബഷീറിനെ കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ പുസ്തകവും അത് ആ അടുപ്പത്തെ സംബന്ധിച്ചുള്ള പുസ്തകമായിരുന്നല്ലേ, അതിനെ കുറിച്ചൊന്ന് പറയൂ.
പുസ്തകം ആ ബഷീറിൻ്റെത് ഞാൻ ജേർണലിസം പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു ഇത് എഴുതണം, ഒരു ഡെസർട്ടേഷൻ എഴുതണം ലാസ്റ്റ് കോഴ്സിൻ്റെ ഭാഗമായിട്ട്. കെ ബാലകൃഷ്ണനും Kaumudy പത്രം എന്നുള്ളതായിരുന്നു എൻ്റെ വിഷയം. അപ്പം അതിനെക്കുറിച്ച് ബഷീറിൻ്റെ അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബഷീറിനൊരു കത്തയക്കുകയുണ്ടായി ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ. തിരിച്ച് ഒരു പതിനെട്ട് പേജുള്ള ഒരു വലിയ ഒരു ഒരു കത്താണ് ബഷീർ അയച്ചത്, എനിക്ക് തിരിച്ചയച്ചത്. അപ്പോൾ അത് അന്ന് തുടങ്ങുന്ന സൗഹൃദമാണ്. എല്ലാ പുസ്തകങ്ങളും ഒപ്പിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. എന്നെ പൊന്നമ്പിളി എന്നാണ് വിളിച്ചിരുന്നത്.
ആ ആ പുസ്തകത്തെ ഞാൻ വായിച്ചു.
ഭയങ്കര ആ ഭയങ്കരമായ ഒരു മാനസിക അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു മരിക്കുന്നത് വരെയും. അപ്പം അത് ഞാൻ കുറേ വർഷങ്ങളോളം അത് ആരോടും മിണ്ടാനൊന്നും പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറേ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പാണ് ഞാൻ ആ പുസ്തകം എഴുതുകയും അപ്പം തന്നെ രണ്ട് മൂന്ന് പതിപ്പുകളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ബഷീർ എന്ന് പറയുന്ന ആ വേറൊരാളെ കാണാൻ പറ്റിയെന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. ഒരു കുട്ടിയും ബഷീറും തമ്മിലുള്ള സൗഹൃദം വെച്ച് അതൊക്കെ വലിയ അനുഗ്രഹങ്ങളായിട്ടാണ് ഞാൻ കരുതുന്നത്.
മാഡം ബാലസാഹിത്യം എഴുതുന്നുണ്ട്, ചെറുകഥകൾ എഴുതുന്നുണ്ട്, നോവൽ എഴുതുന്നുണ്ട്, യാത്രാ വിവരണം എഴുതുന്നുണ്ട്. ഇത് ഓരോന്നും ഓരോ ജോണറിൽ പെടുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഓരോന്നിനും ഓരോ എഴുത്ത് രീതികളുമുണ്ട്. അപ്പൊ എങ്ങനെയാണ് എല്ലാ എഴുത്ത് രീതികളിലും ഒരാളിലേക്ക് എത്തപ്പെട്ടത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്ത് ചെയ്യുമ്പോഴും ആ അത് വൃത്തിയായി ചെയ്യാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. കഥകളെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, ഔദ്യോഗികപരമായ ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് വ്യക്തികളെയൊക്കെ കാണുന്നതാണ്, അതൊക്കെ കഥകളിൽ വരാറുണ്ട്. കുട്ടിക്ക ബാലസാഹിത്യം എഴുതിയത് വ്യക്തമായിട്ടും എൻ്റെ മകൻ അപ്പുവിന് വേണ്ടിയിട്ടാണ്. ഞാൻ ആകാശവാണിയിലെ ന്യൂസ് ഞാനത് എഴുതിയിട്ടുണ്ട്. ന്യൂസ് എഡിറ്ററായിട്ടിരിക്കുമ്പോൾ ഏതാണ് പണ്ട് ഈ ഇലക്ട്രോണിക് ബാലറ്റ് യന്ത്രമൊക്കെ വരുന്നതിന് മുന്നേ ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും നാലും ദിവസം നമ്മൾ ആകാശവാണിയിലാണെങ്കിലും ദൂരദർശനിലാണെങ്കിലും അവിടെ തന്നെ ആയിരിക്കും.
ഉം. ഉം.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൈകൊണ്ടാണ് എണ്ണുന്നത്. അപ്പോൾ ഒരു പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ വരുവാണെങ്കിൽ രണ്ടും മൂന്നും ദിവസം എടുക്കും ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയൊക്കെ ചിലപ്പോൾ എണ്ണിത്തരാനോ എന്തെങ്കിലും വിവാദമൊക്കെ കൂടെ ഉണ്ടെങ്കിൽ.
ഉം. ഉം.
അപ്പം അവിടെ തന്നെയാണ് കിടപ്പ്. അതിന് ഒരാഴ്ച മുമ്പ് തന്നെ ഈ ഇരുപത്തിനാല് മണിക്കൂർ ന്യൂസ് ബുള്ളറ്റിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾക്ക് വേണ്ടി. അപ്പോൾ ഇവൻ രണ്ടാം ക്ലാസ്സിൽ എന്തോ പഠിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി ഇവനെ അടുത്ത് ഞാൻ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ ഹസ്ബൻഡും ദൂരദർശനിൽ, ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്തും പോയി ജോലി ചെയ്യാം. ഇവൻ തിരിച്ച് ഈ ഇലക്ഷനെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഇവൻ ഭയങ്കര പിണക്കം, മിണ്ടുന്നേ ഇല്ല, ഒരു തരത്തിലും കൂടുന്നില്ല, അവനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അത്.
ഉം. രാവിലെ തൊട്ട് അമ്മ അച്ഛനും ഒക്കെ മാറി നിന്നതിന്റെ പിണക്കം.
ആ അല്ല, കുറേ ദിവസങ്ങൾ നമ്മളില്ല, രണ്ടുപേരും ഇല്ല വീട്ടിൽ. അപ്പോൾ ഇവൻ ഭയങ്കരമായിട്ട് പിണങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ ലീവ് എടുത്തു രണ്ടാഴ്ച. ഞാൻ വീട്ടിൽ ഇരിക്കുക. അപ്പോൾ ഇവൻ സ്കൂളിൽ പോകുമ്പോഴൊന്നും എന്നോട് മിണ്ടത്തില്ല. തിരിച്ചു വരുമ്പോൾ ഇവനെ എങ്ങനെയെങ്കിലും, ഇവൻ ഭയങ്കരമായി വായിക്കും, ഒരു മൂന്നാല് വയസ്സ് മുതൽ തന്നെ നന്നായി വായിക്കും. അപ്പോൾ ഇവനെ ഒന്ന് അനുനയിപ്പിക്കാനായിട്ട് ഞാൻ ഇവന് വേണ്ടിയിട്ടൊരു ഡയറി എടുത്തു വെച്ച് എൻ്റെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു, അതൊരു ഫിക്ഷൻ്റെ രീതിയിലാണ് എഴുതിയത്. അതായത് ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന അപ്പു എന്ന് പറയുന്ന കുട്ടി, അവനിത് കാണുന്നതിനിടയിൽ അമ്മ കുട്ടിയായിട്ട് അമ്മ വരികയാണ് ടി വിയിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ പഴയ തറവാട്ട് വീട്ടിൽ പോകുന്നു, അമ്മയുടെ സ്കൂളിൽ പോകുന്നു. അങ്ങനെ മൂന്ന് പുസ്തകങ്ങൾ ഞാൻ എഴുതി. അപ്പോൾ ആദ്യത്തെ പുസ്തകം വായിച്ചപ്പോൾ തന്നെ അവൻ അവൻ്റെ പിണക്കമൊക്കെ ഇത് ചെയ്തിട്ട് അവൻ സന്തോഷമായി. പിന്നെ അവന് എഴുതാൻ വായിക്കാൻ വേണ്ടിയിട്ടാണ് ബാലസാഹിത്യം എഴുതിക്കൊണ്ടിരുന്നത് അവൻ്റെ കുട്ടിക്കാലത്ത്. അത് കഴിഞ്ഞാണ് ഞാൻ അവൻ വലുതായി കഴിഞ്ഞപ്പോഴാണ് കഥ വായിക്കാൻ തുടങ്ങി. അവൻ കഥ വായിക്കാൻ തുടങ്ങിയ സമയമായപ്പോഴേക്കും കഥ എഴുതി തുടങ്ങി.
കഥ എഴുതി തുടങ്ങി.
അങ്ങനെ പിന്നെ കോളം, അങ്ങനെ എല്ലാം അവൻ എല്ലാത്തിനകത്തും തന്നെ അവനുമായിട്ടുള്ളൊരു കണക്ഷനുണ്ട്.
ബന്ധമുണ്ട്. അങ്ങനെ മകന് വേണ്ടി മകന്റെ വളർച്ചയ്ക്കനുസരിച്ച് എഴുത്തും വളർന്നുകൊണ്ടിരുന്ന മകൻ തീർച്ചയായിട്ടും ഭാഗ്യം ചെയ്ത മകൻ തന്നെ. അപ്പൊ മാഡം, ഇതില് ഏറ്റവും പ്രിയപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് കൃതികൾ എഴുതിയിട്ടുണ്ട്, അതിൽ ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്?
ഏറ്റവും പ്രിയപ്പെട്ടത് യാത്രാ വിവരണം തന്നെയാണ്. ഇപ്പോൾ എൻ്റെ യാത്രാ വിവരണങ്ങൾ എന്ന് പറഞ്ഞാൽ ബീന കണ്ട റഷ്യ പതിമൂന്ന് വയസ്സിൽ വന്നു. അത് കഴിഞ്ഞ് ആസാം വടക്ക് കിഴക്കൻ മേഖലയിലെ കുറിച്ചുള്ള ബ്രഹ്മപുത്രയിലെ വീട്, അത് നിരവധി എഡിഷനുകൾ വന്നു. പിന്നെ ഇപ്പോൾ ചുവടുകൾ എന്ന് പറയുന്ന, കഴിഞ്ഞ വർഷം ചുവടുകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം വന്നു, അത് ഇന്ത്യ മുഴുവനുള്ള യാത്രയാണ്. പിന്നെ നദി തിന്നുന്ന ദീപം എന്ന് പറഞ്ഞൊരു പുസ്തകം ഇപ്പോൾ വന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നൂറ് നൂറ് കസേരകൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഇപ്പോൾ എഴുതി വരാറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് യാത്രാ വിവരണത്തിൻ്റെ ഏറ്റവും, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എഴുതാൻ ഏറ്റവും പ്രയാസമുള്ളതും എന്നാൽ ഏറ്റവും ചലഞ്ച് തരുന്നത് യാത്രാ വിവരണമാണ്. ഒന്നാമത് നമ്മൾ യാത്ര ചെയ്യണം. സ്ത്രീ എന്നുള്ള എല്ലാ നമ്മുടെ ഇന്ത്യൻ യാഥാർത്ഥ്യത്തിലുള്ള പരിമിതികളോടുകൂടിയും സാധ്യതകളോടുകൂടി നമ്മൾ യാത്ര ചെയ്യണം. അതിനുവേണ്ട സാമ്പത്തികമായ ഇത് കാണണം, ഓഫീസിൽ നിന്ന് ലീവ് കിട്ടണം, അത് കഴിഞ്ഞ് അവിടെ ആരെങ്കിലുമൊക്കെ പരിചയപ്പെടണം, അത് കഴിഞ്ഞ് കാഴ്ചകൾ കാണണം, അവിടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സംഘടിപ്പിക്കണം, സാധാരണ ഈ കവിഞ്ഞ എക്സ്പീരിയൻസസ് നമ്മൾ ഓരോ യാത്രയിലും ഉണ്ടാക്കണം. ഇത് കഴിഞ്ഞ് തിരിച്ചു വന്നു ഇതിൻ്റെ മുന്നിലിരുന്ന് ഈ എല്ലാ സാധനങ്ങളും വെച്ചിട്ട് എഴുതുന്നത് കഥ എഴുതുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാൽ നല്ല ഭാഷയിൽ എഴുതിയിട്ടില്ലെങ്കിൽ ആളുകൾ യാത്രാ വിവരണം വായിക്കണം എന്നില്ല.
അതെ.
അപ്പം ഇത്തരം വെല്ലുവിളികളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് യാത്രാ വിവരണം എഴുതുന്നതാണ് ഏറ്റവും എനിക്കിഷ്ടം. പിന്നെ കഥകൾ ഇഷ്ടമാണ്. കഥകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ ഈ ഒരുപാട് തിരക്കുകളിടയിലായതുകൊണ്ടാണ് എനിക്ക് ചെറുകഥകൾക്ക് ശ്രദ്ധ കൊടുക്കാൻ പ്രയ പറ്റാറില്ല. എന്ന് വെച്ചാൽ നാലഞ്ച് ദിവസമൊക്കെ നമ്മളൊരു മൗനത്തിലൊക്കെ ഇരുന്ന് കഴിയുമ്പോഴായിരിക്കും കഥയിലേക്ക് വരാൻ പറ്റുന്നത്. അത്രയും ഒരു പിന്നെ എന്താണ് പറയുന്നത്, മൗനമോ അല്ലെങ്കിൽ അത്രയും ഏകാന്തതയോ ഏകാഗ്രതയോ ഒന്നും ഇപ്പോഴത്തെ എൻ്റെ ഔദ്യോഗികമായ ജീവിതത്തിനിടയിലും എല്ലാം കൂടി വരുമ്പോൾ കിട്ടാറില്ല. അതുകൊണ്ട് കഥ എഴുത്തിപ്പോൾ കുറവാണ്.
എന്നാലും ഇനി ഉള്ള കുട്ടികളിൽ ഏറ്റവും ഇഷ്ടമുള്ള കുട്ടി ഏതാന്ന് ചോദിക്കണ പോലെ ഈ യാത്രാ വിവരണങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള യാത്രാ വിവരണം ഏതാണ്?
എനിക്ക് ബ്രഹ്മപുത്രയിലെ വീടാണ് എൻ്റെ ഏറ്റവും നല്ല യാത്രാവിവരണമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ ആളുകൾക്കെല്ലാം ബീനാണ്ട റഷ്യയാണ് ഇപ്പോഴും.
അതെ അതെ, ബീന കണ്ട റഷ്യ, റഷ്യ കണ്ട ബീനയൊക്കെ ആയിട്ട് ഒത്തിരി കേട്ടിട്ടുണ്ട്.
അതിന് ആ ഒരുപാട് പേര് ഇപ്പോഴും ഞാൻ എപ്പോഴും പറയും, ഞാൻ വളർന്ന് വലിയ കുട്ടിയായി, ഞാൻ അതിൽ നിന്നെല്ലാം പോയി കഴിഞ്ഞ് അപ്പോഴും പക്ഷേ ആളുകൾ എന്നെ ഒരു കൊച്ചു കുട്ടിയായിട്ടാണ് കാണുന്നത്. പലപ്പോഴും കാണുമ്പോഴും പലരും എന്നെ ചെറിയ കുട്ടി, ഇപ്പോഴും ഒരു കുട്ടിയായിട്ടാണ് കാണുന്നത്. അതെനിക്ക് എപ്പോഴും ഞാൻ വിചാരിക്കും ഈ ബീനാണ്ട റഷ്യയുടെ ബാക്കിയാണോ അന്ന് വായിച്ച ആ കുട്ടിയെ തിരയാനാണ് പലരും എന്നെ കാണുമ്പോൾ എന്താണ് ഇത് ചെയ്യുന്നത്. പലരും ഉണ്ട് ഒരുപാട് വർഷങ്ങൾക്കൊക്കെ ശേഷം പണ്ട് ബീനാണ്ട റഷ്യ വായിച്ചു, അന്ന് കുട്ടിക്കാലത്ത് ഞാനത് മുഴുവൻ പിന്നെ സൂക്ഷിച്ചു വെച്ചിട്ട് കാണാതെ പഠിച്ചിട്ടുണ്ട്. ബീനാണ്ട റഷ്യ മുഴുവൻ കാണാതെ അറിയാം. സങ്കടം വരുമ്പോഴൊക്കെ അതിൽ നിന്നുള്ള ബീനയുടെ ചില തമാശകളൊക്കെ വായിച്ചിട്ടാണ് ഞങ്ങൾ ജീവിതത്തിൽ മാറിയിരുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ തരാം. അപ്പം ഞാൻ വിചാരിക്കും ഇവർക്ക് വട്ടായിരിക്കും, എന്താ ഇത്രയും ഇതെന്ന് എനിക്ക് മനസ്സിലാവൂല ഇവരെന്താ ഈ പറയുന്നതെന്ന്. കുറേ നാളത്തെ എനിക്ക് മനസ്സിലാവൂലെന്ന് അല്ല, നമ്മളത് കഴിഞ്ഞ് മാറുമല്ലോ.
നമ്മൾ അതിൽ നിന്നൊക്കെ ഉയർന്നു പോയല്ലേ?
പക്ഷേ ഒരുപാട് പേര് പറയും നല്ല ലക്ഷണമൊത്ത യാത്രാവിവരണമാണെന്ന്. എങ്കിൽ പോലും ഒരു എന്താണ് ബ്രഹ്മപുത്രയിലെ വീട് എന്ന് പറയുമ്പോൾ എനിക്ക് അതിനോടൊരു, ഞാൻ ഒരുപാട് വർക്ക് ചെയ്തതാണ്. ഞാൻ ഗുവാഹട്ടിയിലെ ലൈബ്രറിയിൽ പോയിരുന്ന് അതിന് വേണ്ടിയിട്ട് ദിവസങ്ങളോളം ഓരോ ലേഖനവും എഴുതാനുള്ള ബാക്ക്ഗ്രൗണ്ട് മെറ്റീരിയൽ സംഘടിപ്പിക്കുകയും ഞാൻ നന്നായി വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരു ഇത് എഴുതണമെങ്കിൽ വെറുതെ എഴുതുന്നതല്ല. അപ്പം അതിൻ്റെ ഒരു പ്രയത്നം കൊണ്ടായിരിക്കാം എനിക്കിഷ്ടം ആ പുസ്തകമാണ്.
അങ്ങനെ ഇപ്പോ ഈ യാത്രാ വിവരണങ്ങൾ എഴുതാൻ ഒരുപാട് യുവ എഴുത്തുകാരുണ്ടാകാം. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു സജഷൻ എന്താണ്?
ജെന്യൂൻ ആയിരിക്കുക, സത്യസന്ധമായിരിക്കുക. യാത്ര ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഗൂഗിൾ നോക്കി യാത്ര എഴുതാം, ഒരു പ്രയാസം, യാത്ര ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എഴുതുകയോ എഴുതാതിരിക്കുകയോ ചെയ്യാം.
യാത്ര ചെയ്യാം.
പക്ഷേ അത് ഒരിടത്തും നമ്മളെ എത്തിക്കില്ല. നമ്മൾ ചെന്ന് നമ്മൾ ഓരോ സാഹചര്യങ്ങളും ആത്മാർത്ഥമായിട്ട് യാത്ര ചെയ്യുക, തുറന്ന കണ്ണുകളോടെ നിറഞ്ഞ മനസ്സോടുകൂടി യാത്ര ചെയ്യുകയും തിരിച്ചു വരികയും സത്യസന്ധമായി അത് എഴുതാനും അതിനകത്ത് ആത്മാർത്ഥമായിട്ട് തന്നെ ആ ഓരോ കാര്യത്തിൻ്റെയും പിന്നിൽ ഉള്ള ഇത് കണ്ടെത്താനും അത് എഴുതാനും ശ്രമിക്കുമ്പോൾ മാത്രമാണ് നല്ലൊരു യാത്രാ വിവരണമാകുന്നത്. സ്ത്രീകൾക്ക് ഒരുപാട് സാധ്യതയുള്ളൊരു മേഖലയായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒരുപാട് സ്ത്രീകൾ ഇപ്പോൾ കടന്നു വരുന്നുണ്ട്, എങ്കിലും ഇനിയും ഒരുപാട് പേർക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ പെൺകുട്ടികൾ ഒരുപാട് യാത്ര ചെയ്യുന്നുണ്ട്, മുന്നത്തെ പോലെ അല്ല.
അതെ അതെ, ആ
ഒരുപാട് റിസ്ക്കൊക്കെ എടുത്തിട്ട് യാത്ര ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. അത് നമുക്ക് നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ നമുക്കിപ്പോൾ അറിയാമല്ലോ, ഈ ഒരു വേർതിരിവ് വരുന്നത് തന്നെ സ്ത്രീ വീട്ടിൽ ഇരിക്കണം എന്നുള്ളതിനെ അനുസരിച്ച് കേക്ക് ഉള്ളതിനെ പുറത്തോട്ട് വന്നിരുന്നെങ്കിൽ, കുറേയേറെ സ്ത്രീകൾ പുറത്തോട്ട് വന്നിരുന്നെങ്കിൽ ഇത്രയും വിവേചനം വരത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും സ്ത്രീ പീഡനങ്ങൾ മാറ്റം വന്നേനെ.
വലിയൊരു മാറ്റം വന്നേനെ
അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇത് യാത്രകളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണ്. ഏതായാലും കൗമുദിയായിട്ട് ഒത്തിരി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരാൾ തന്നെ കൗമുദിയുടെ സ്മാർട്ട് ലേഡിയിലേക്ക് അതിഥിയായി വന്നാൽ ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ എഴുതാനാകട്ടെ, ഒരുപാട് യാത്രാ വിവരണങ്ങൾ എഴുതാനാകട്ടെ, ഒരുപാട് പേർക്ക് പ്രചോദനമാകട്ടെ. എല്ലാ ആശംസകളും മാഡം. നന്ദി.
നന്ദി.